അടുത്തതായിട്ട് അമ്പത്തിയൊന്നാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. അമ്പത്തിയൊന്നാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്. ധർമ്മഗുപ് ധർമ്മകൃത് ധർമ്മീ സദസക്ഷരം അസത്ക്ഷരം അവിജ്ഞാതാ സഹസ്രാംശുർവിധാതാ കൃതലക്ഷണ. ഇതിലെ നാമങ്ങൾ ധർമ്മഗുപ്, ധർമ്മകൃത്, ധർമ്മീ, സദ്, സദക്ഷരം, അസത്ക്ഷരം, അവിജ്ഞാത, സഹസ്രാംശു, വിധാത, കൃതലക്ഷണ. ഇങ്ങനെ പത്ത് നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. നമ്മൾ സാധാരണ ചൊല്ലി കേൾക്കുന്ന വിഷ്ണു സഹസ്രനാമത്തിൽ ധർമ്മഗുപ് ധർമ്മകൃത് ധർമ്മി സദസക്ഷരം അക്ഷരം എന്നാണ്. സദസക്ഷരം അക്ഷരം അങ്ങനെയാണ്. പക്ഷെ ഇവിടെ ചെറിയൊരു വ്യതിയാനത്തോടു കൂടിയിട്ടാണ് പറയുന്നത്. ധർമ്മഗുപ് ധർമ്മകൃത് ധർമ്മി സദസക്ഷരം അസത്ക്ഷരം, അക്ഷരം എന്നല്ല അസത്ക്ഷരം എന്നാണ് ഇവിടെ പറയുന്നത്. ആ രീതിയിൽ തന്നെയാണ് ഭാഷ്യകാരൻ വ്യാഖ്യാനിക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ നാമങ്ങളായിട്ട് നോക്കാം. അതിൽ ആദ്യത്തെ നാമം അമ്പത് ആദ്യ ധർമ്മഗുപ് എന്ന് പറയുന്ന നാമം നാനൂറ്റി എഴുപത്തി ആറാമത്തെ നാമം. ധർമ്മസ്വരൂപനായിട്ടുള്ള ഭഗവാനെ കുറിച്ചാണ് പറയുന്നത് എന്ന് നമ്മൾ കഴിഞ്ഞ തവണ കേട്ടു. ധർമ്മം, അപ്പം അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച്. ധർമ്മം എന്ന് പറയുന്നത് ഭഗവാനാണ്, ഭഗവാന്റെ ഒരു കയ്യിലെ ഉപകരണമാണ്. തുടർന്ന് പറയുകയാണ് ധർമ്മഗുപ്. ധർമ്മഗുപ് എന്നുള്ള വാക്കിന് ധർമ്മത്തെ രക്ഷിക്കുന്നവൻ എന്നർത്ഥം. ഗോപനം ചെയ്യുക എന്ന് പറഞ്ഞാൽ രഹസ്യമാക്കി വെക്കുക, രക്ഷിക്കുക. ഗോപ്താവ് എന്ന് പറഞ്ഞാൽ രക്ഷിക്കുന്നവൻ എന്നർത്ഥം. അപ്പൊ ധർമ്മഗുപ് എന്ന് പറഞ്ഞാൽ ധർമ്മത്തെ രക്ഷിക്കുന്നവൻ. ഭഗവാൻ ഏത് രീതിയിലാണ് ധർമ്മത്തെ രക്ഷിക്കുന്നത് എന്നാണ് ഭാഷ്യകാരൻ പറയുന്നത്. അർത്ഥകാമങ്ങൾ കൊടുക്കുമ്പോഴും അവ ദുർവിഷയങ്ങളിൽ പെട്ടുപോകാതെ അതിൽ നിന്നും നിവർത്തിച്ച് ഹിതമായ ധർമ്മത്തെ രക്ഷിക്കുന്നു എന്നതിനാൽ ധർമ്മഗുപ് എന്ന് നാമം. ഭഗവാനാണ് അർത്ഥകാമങ്ങൾ കൊടുക്കുന്നത് എന്ന് നമ്മൾ കഴിഞ്ഞ നാമത്തിൽ കണ്ടു. ശംഖചക്രങ്ങൾ കാമ അർത്ഥങ്ങളാണ് എന്നുള്ളതും കണ്ടു. അപ്പോൾ ഇത് ഭഗവാൻ എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. പക്ഷേ അങ്ങനെ കൊടുക്കുമ്പോൾ അത് ഈ ധർമ്മ അർത്ഥകാമങ്ങൾ ദുർവിഷയങ്ങളിൽ ചെന്ന് പെട്ടുപോകാതെ അതിൽ നിന്നും നിവർത്തിച്ച് ഹിതമായ ധർമ്മത്തെ രക്ഷിക്കുന്നു. ഇത് ചെയ്യുമ്പോൾ ഈ അർത്ഥകാമങ്ങൾ കൊടുക്കുമ്പോഴും അത് ധർമ്മത്തിന് വിരുദ്ധമാകാത്ത രീതിയിൽ, ധർമ്മത്തെ തെറ്റായ രീതിയിൽ ബാധിക്കാത്ത രീതിയിലേ ഭഗവാൻ അത് കൊടുക്കാറുള്ളൂ ഏത് ജീവനും. കാരണം ധർമ്മം എന്ന് പറയുന്നത് നാല് പുരുഷാർത്ഥങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു പുരുഷാർത്ഥമാണ്. അതിന് അതിനെ ബാധിക്കുന്ന രീതിയിൽ അതാണ് ലോകം മുഴുവൻ പരന്നു കിടക്കുന്നത്. അതാണ് ഈ ലോകത്തിൻ്റെ സ്വഭാവം, അതാണ് ഈ ലോകത്തിൻ്റെ ധർമ്മം. ഈ ലോകം ഇപ്പം എങ്ങനെയാണോ പെരുമാറുന്നത് അതാണ് അതിൻ്റെ ധർമ്മം. അപ്പോൾ ഈ അർത്ഥകാമങ്ങൾ ജീവന്മാർക്ക് കൊടുക്കുമ്പോഴും ഈ സാധാരണയുള്ള ഈ ധർമ്മം, ഇതാണ് താളം, ഈ താളത്തിന് പിഴ വരാതെ ഭഗവാൻ എപ്പോഴും നോ നോക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് ധർമ്മ അർത്ഥകാമങ്ങൾ കൊടു കൊടുത്താലും അത് ധാർമ്മികമായിട്ടുള്ള രീതിയിൽ, ധർമ്മത്തിനെ മോശമായി ബാധിക്കാത്ത രീതിയിൽ മാത്രമേ കൊടുക്കുകയുള്ളൂ. അങ്ങനെ കൊടുത്തിട്ട് ധർമ്മത്തെ രക്ഷിക്കുന്നത് ആണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് ഭഗവാന് ധർമ്മഗുപ് എന്ന് നാമം. സാധുമാർഗേ സ്ഥിതാനാം ച സംയച്ഛന്തം ധിയാ ചതൗ. ശരിയായ മാർഗത്തിൽ ചരിക്കുന്നവർക്ക് ബുദ്ധിപരമായി അർത്ഥകാമങ്ങളെ കൊടുക്കുന്നു. നമുക്ക് ഓരോരുത്തർക്കും അർത്ഥകാമങ്ങളെ ഭഗവാൻ തന്നിട്ടുണ്ട്. നമ്മൾക്ക് കൃത്യമായിട്ട് ഈ രണ്ടിനെയും നമുക്ക് തന്നിട്ടുണ്ട്. ഇത് ഈ രണ്ടും നമുക്ക് കൃത്യമായിട്ടുള്ള അളവിൽ ഭഗവാൻ തന്നിട്ടുള്ളത് ഭഗവാന്റെ ബുദ്ധിയാണ്. ഇതിൻ്റെ അപ്പുറം തന്നാൽ അത് ഒരുപക്ഷെ ധർമ്മത്തെ ബാധിക്കും, നമ്മളിൽ തന്നെയുള്ള ധർമ്മത്തെ ബാധിക്കും. അതുകൊണ്ട് ബുദ്ധിപരമായിട്ട് ധിയ, ഭഗവാൻ ബുദ്ധിപരമായിട്ടാണ് ഓരോരുത്തർക്കും ഓരോ ജീവന്മാർക്കും അർത്ഥകാമങ്ങളെ തന്നിട്ടുള്ളത്. അങ്ങനെ ഭഗവാൻ ധർമ്മത്തെ രക്ഷിക്കുന്നു എന്നുള്ളത് കൊണ്ട് ധർമ്മഗുപ് എന്ന് നാമം. ഇനി നാനൂറ്റി എഴുപത്തി ഏഴാമത്തെ നാമം ധർമ്മകൃത്, ധർമ്മം ചെയ്യുന്നവൻ. ധർമ്മം എന്ന് പറയുന്നത് ഭഗവാനാണ്. ഇനി ധർമ്മം ചെയ്യുന്നതും ഭഗവാനാണ്. ഈ ലോകം ഇങ്ങനെ നിലനിൽക്കുന്നതിന് കാരണം ഭഗവാൻ ആണ്. ഇപ്ര ഭാഷകാരൻ പറയുന്നു, ഇപ്രകാരം ധർമ്മസ്വരൂപനായി കാരണങ്ങളൊന്നും കൂടാതെ അനുഗ്രഹഹേതുവായ ധർമ്മത്തെ ചെയ്യുന്നവനാണ് ഭഗവാൻ എന്നതിനാൽ ധർമ്മകൃത് എന്ന് നാമം. ധർമ്മസ്വരൂപനായി കാരണങ്ങൾ ഒന്നും കൂടാതെ ഏവം ധാർമ്മികയൻ അകാരണാത് അനുഗ്രഹഹേതും ധർമ്മം കരോതി.
ധർമ്മസ്വരൂപനായിട്ട് കാരണങ്ങളൊന്നും കൂടാതെ അനുഗ്രഹ ഹേതുവായ ധർമ്മത്തെ ചെയ്യുന്നവനാണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മളിൽ എന്തിനാണ് ഇങ്ങനൊരു സ്വഭാവത്തെ നിക്ഷേപിച്ചത്? നമുക്ക് ഇങ്ങനൊരു സ്വഭാവം കൊണ്ട് നമ്മൾ എന്തിനാണ് ജനിച്ചത്? നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സ്വഭാവത്തോടുകൂടി ജീവിക്കുന്നത്? നമുക്ക് നമ്മളുടെ പല സ്വഭാവങ്ങളും ഇഷ്ടമൊന്നുമല്ല, പക്ഷെ നമുക്കത് മാറ്റാനൊന്നും പറ്റില്ല. മാറ്റണം എന്നൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷെ മാറ്റാൻ പറ്റില്ല. അതിന് കാരണങ്ങളൊന്നുമില്ല. അത് നമ്മുടെ സ്വഭാവം, നേച്ചർ അങ്ങനെയാണ്. അത് ഭഗവാൻ നമ്മളിൽ നമുക്ക് എഴുതിയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ഒരു എഴുത്തുകാരൻ തൻ്റെ കഥാപാത്രത്തിന് കൊടുത്തിട്ടുള്ള സ്വഭാവത്തെ പോലെ നമ്മളിൽ നിക്ഷിപ്തമായിട്ട്, നമ്മളിൽ ധർമ്മമായിട്ട് നിലനിൽക്കുന്നതാണ് ഈ സ്വഭാവം. അത് കാരണങ്ങളൊന്നും കൂടാതെ, കാരണങ്ങളൊന്നുമില്ല അതിന്, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. അഥവാ കാരണങ്ങളുണ്ട് എങ്കിൽ തന്നെ നമുക്കത് ഒരു കാരണവശാലും അറിയാനും സാധിക്കില്ല. എന്തുകൊണ്ടാണ് ഞാനിങ്ങനെയായത്? ആ ഞാനിങ്ങനെയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അനുഗ്രഹഹേതുവായ ധർമ്മത്തെ ചെയ്യുന്നവനാണ്. ഇത് നമ്മളിൽ നിർ നിക്ഷിപ്തമായിട്ടുള്ള ഈ സ്വഭാവം എന്ന് പറയുന്നത് ഭഗവാൻ നമ്മളിൽ ഈ സ്വഭാവം നിക്ഷേപിച്ചിട്ടുള്ളത് അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഏത് രീതിയിലാണോ ജനിച്ചത്, നമ്മൾ ആ സ്വഭാവത്തിനെ, ആ ധർമ്മത്തെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് അനുഗ്രഹം. നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള സ്വഭാവം സ്വഭാവത്തെ മാനിഫെസ്റ്റ് ചെയ്ത് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യിപ്പിച്ച് ഉണ്ടാ ചെയ്യിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഗ്രഹം ആണ് ഭഗവാന്റെ കടാക്ഷം. അപ്പോൾ അനുഗ്രഹഹേതുവായ ധർമ്മത്തെ, ഇപ്പം നമ്മളിൽ ഓരോരുത്തരിലും ഒരു ധർമ്മമുണ്ട്. ആ ആ ധർമ്മത്തെ നല്ല രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഈ സ്വഭാവം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമ്മൾ ആ സ്വഭാവത്തിനനുസരിച്ച് തന്നെ മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഭഗവാൻ ധർമ്മകൃത്, ധർമ്മം ഉണ്ടാക്കിയവൻ. നമ്മളിൽ ഓരോരുത്തരിലും എന്തൊക്കെ സ്വഭാവങ്ങളുണ്ടോ, ഈ ലോകത്ത് എല്ലാവരിലും എന്തൊക്കെ സ്വഭാവങ്ങളുണ്ടോ, ആ സ്വഭാവങ്ങൾ മുഴുവൻ ഭഗവാൻ ഉണ്ടാക്കിയതാണ്. നമ്മൾക്കോ നമ്മൾ കാണുന്ന ആർക്കെങ്കിലുമോ ആ സ്വഭാവത്തിനെ മാറ്റാൻ സാധിക്കില്ല. കാരണം ധർമ്മകൃത് ഭഗവാനാണ്, ധർമ്മം ഉണ്ടാക്കിയവൻ ഭഗവാനാണ്. അത് അനുഗ്രഹഹേതുവുമാണ്. ഇത് അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, നമ്മളെ നരകത്തിൽ കൊണ്ടുപോയി പതിപ്പിക്കാനല്ല. നമ്മൾ ആ സ്വഭാവത്തിനനുസരിച്ച് മുന്നോട്ട് പോയി ജീവിതത്തിൽ എന്താണോ ഭഗവാൻ സമയത്തിലൂടെ നമ്മളെ നമ്മൾക്ക് വിധിച്ചിട്ടുള്ളത് അതിനനുസരിച്ച് അനുഭവിച്ച് ഭോഗിച്ച് ജീവിക്കുക, അതാണ് വേണ്ടത്. അങ്ങനെ ഉള്ളതുകൊണ്ട് ഭഗവാൻ ധർമ്മകൃത് എന്ന് നാമം.
ധർമ്മസാമാന്യം അമല അമലം അനാദി നിധനം വിഭും ദുർലഭം യത് പ്രബുദ്ധാനാം തത് പ്രസാദധിയാ വിനാ. ഇവിടെ ഭാഷ്യകാരൻ ഒരു പ്രമാണം ഉദ്ധരിക്കുകയാണ്. മാലിന്യത്തോട് കൂടാത്തതും, ധർമ്മത്തിൻ്റെ ഒരു സ്വഭാവം പറയുന്നത് മാലിന്യത്തോട് കൂടാത്തതാണത്, ആദിയും അന്തവും ഇല്ലാത്തതാണ്. ധർമ്മത്തിന് അങ്ങനെ ഒരു ആദിയും ഇല്ല അന്തവുമില്ല. എവിടെ തുടങ്ങി എന്ന് പറയാൻ പറ്റില്ല, എവിടെ അവസാനിക്കും എന്നും പറയാൻ പറ്റില്ല. വിഭുവും ആയ ധർമ്മസാമാന്യത്തെ, സാമാന്യധർമ്മത്തെ, ഈ ലോകത്തിൻ്റെ ഒരു സാമാന്യധർമ്മം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെ സ്വഭാവം നമ്മൾ വിചാ നമ്മൾ ചിന്തിക്കാറില്ലേ, എന്തുകൊണ്ടാണ് ഈ ലോകത്ത് ഇത്രയും ഹിംസ, ഇത്രയും യുദ്ധം, വളരെ മോശക്കാരായിട്ടുള്ള ആളുകൾ? ഇതൊക്കെ ധർമ്മമാണ്, ഇതൊക്കെ ലോകത്തിൻ്റെ ധർമ്മമാണ്. ആ ധർമ്മത്തെ മനസ്സിലാക്കുക. ആ ധർമ്മം എന്ന് പറയുന്നത് എങ്ങനെയുള്ളതാണ്? മാലിന്യത്തോട് കൂടാത്തതാണ്. നമ്മൾ കാണുമ്പോൾ ആണ് ഇത് വളരെ മാലിന്യമാണെന്ന് തോന്നുന്നത്. അത് ഭഗവാൻ ഉണ്ടാക്കിയപ്പോൾ ഭഗവാൻ തൻ ഭഗവാന്റെ തന്നെ സ്വരൂപത്തോട് കൂടിയതാണ് ഈ ലോകം. ഇത് മാലിന്യത്തോട് കൂടാത്തതാണ്, ആദിയും അന്തവുമില്ലാത്തതാണ്, വിഭുവാണ്. അങ്ങനെയുള്ള ധർമ്മസാമാന്യത്തെ മനസ്സിലാക്കുക എന്നത് പ്രബുദ്ധരായവർക്ക് പോലും ആ ഭഗവാന്റെ പ്രസാദത്തോടു കൂടാതെ ദുർലഭമാണ്. നമ്മൾ പ്രബുദ്ധരാണ്, നല്ല രീതിയിൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ബുദ്ധി വികസിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. എങ്കിലും ഈ ലോകം ഞാൻ എന്ന് പറയുന്ന നമ്മുടെ എക്സിസ്റ്റൻസിനെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് സാധിക്കാത്ത കാര്യമാണ്. നമുക്ക് സാധിക്കില്ല. നമ്മൾ എന്തൊക്കെ ആണ് എന്ന് മനസ്സിലാക്കിയാലും സാധിക്കില്ല. അത് പ്രബുദ്ധരായവർക്ക് പോലും ഭഗവാന്റെ പ്രസാദത്തോട് കൂടാതെ, ഭഗവാന്റെ ആ ആ ഇച്ഛ കൂടാതെ സാധ്യമല്ല. അതുകൊണ്ട് ഭഗവാൻ അങ്ങനെയുള്ള ധർമ്മത്തെ ഉണ്ടാക്കിയവൻ എന്നുള്ളതുകൊണ്ട് ഭഗവാൻ ധർമ്മകൃത് എന്ന് നാമം. ഇനി അടുത്ത നാമം നാനൂറ്റി എഴുപത്തി എട്ടാമത്തെ നാമം ധർമ്മീ. ധർമ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധർമ്മത്തോടു കൂടിയവൻ, ചക്രം ചക്രത്തോടു കൂടിയവൻ ചക്രി, ശാർംഗത്തോടു കൂടിയവൻ ശാർംഗി. ഭഗവാന്റെ പേരുകളാണ് അതൊക്കെ. അപ്പൊ ധർമ്മത്തോടു കൂടിയവനാണ് ധർമ്മി. ധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ കയ്യിലെ ഒരു ഉപകരണമാണ്. നമ്മൾ ഈ ഈ ലോകം ഭഗവാൻ സൃഷ്ടിച്ചിട്ട് ഇതിന് ഈ ലോകം എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അത് മുഴുവൻ ഭഗവാനാണ് ചെയ്യിപ്പിക്കുന്നത്. ധർമ്മമാണ് ഈ ലോകത്തെ നിലനിർത്തുന്നത്. ആ ധർമ്മം ഭഗവാന്റെ കയ്യിലെ ഉപകരണമാണ്. അതുകൊണ്ട് ധർമ്മി എന്ന് നാമം. ഭാഷകാരൻ പറയുന്നു, ധർമ്മം എന്നത് പ്രസിദ്ധമാണെങ്കിലും ഭഗവാനെ സംബന്ധിച്ച് അത് സർവസാധാരണമായ ഉപകരണമാണ് എന്നതിനാൽ ധർമ്മി എന്ന് നാമം.
പ്രസിദ്ധം എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും അറിയുന്നത്, സങ്കീർണമായത് എന്നൊക്കെയാണ് അർത്ഥം. ധർമ്മം എന്നുള്ള വാക്കിനെ കുറിച്ചൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ട്, അത് പ്രസിദ്ധമാണ്, സങ്കീർണവുമാണ്. അത് ഇന്നതാണെന്ന് പറയാൻ വലിയ ബുദ്ധിമുട്ടാണ്. ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായാം എന്നാണ് പറയുന്നത്. അത് ഇന്നതാണ് എന്ന് പറഞ്ഞറിയിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അഹിംസയാണ് പരമമായിട്ടുള്ള ധർമ്മം. പക്ഷെ ചില സമയങ്ങളിൽ നമുക്ക് ഹിംസ ചെയ്യേണ്ടി വരും. ഹിംസയും ധർമ്മമാണ്. അപ്പോൾ അഹിംസയാണ് പരമമായ ധർമ്മം എന്ന് പറഞ്ഞ പറഞ്ഞാൽ അത് ശരിയാവില്ല. ചില സ്ഥലങ്ങളിൽ ഹിംസയും ധർമ്മമാണ്. അപ്പം ഹിംസയാണ് പരമമായ ധർമ്മം എന്ന് പറഞ്ഞാലും ശരിയാവില്ല. ചില സ്ഥലങ്ങളിൽ അഹിംസ ചെയ്യേണ്ടതാണ്. പിന്നത് ആണെന്ന് നിയതമായിട്ട് പറയാൻ പറ്റില്ല നമുക്കത്. പക്ഷേ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഈ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഈ സ്വഭാവത്തോട് കൂടിയിട്ടുള്ള ഈ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ കയ്യിലൊരു ഉപകരണം മാത്രമാണ്. അപ്പോൾ ഈ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഈ സങ്കീർണമായിട്ടുള്ള ധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ കയ്യിലെ ഒരു ഉപകരണം ആണ്. ഭഗവാൻ അതിനെ ധരിച്ച് ഇരിക്കുന്നവനാണ്. അതുകൊണ്ട് ഭഗവാൻ ധർമ്മി എന്ന് നാമം. ഇനി നാനൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ നാമം സത്ത്. ഇവിടെ ഭാഷ്യകാരൻ സത് ശ്ലോകത്തിലെ സദസക്ഷരം അസത്ക്ഷരം എന്നുള്ളതിൽ സത് എന്നുള്ളതിനും സത് സദക്ഷരം എന്ന് രണ്ടായി തിരിച്ചിട്ടുണ്ട്. സത് എന്നുള്ളതൊരു നാമം, സദക്ഷരം എന്ന് പറയുന്നത് രണ്ടാമത്തെ നാമം. ഇങ്ങനെ രണ്ട് നാമങ്ങളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അങ്ങനെ ആണ് ഇവിടെ ഭാഷ്യകാരൻ ഭാഷ വ്യാഖ്യാനം ചെയ്തിട്ടുള്ളത്. അതിലെ സത് എന്ന് പറയുന്ന നാമത്തിൻ്റെ അർത്ഥമാണ് ഭാഷ്യകാരൻ പറയുന്നത്. ഇപ്പറഞ്ഞ ധർമ്മം പ്രശസ്തമായതാണ് എന്നതിനാൽ സത് എന്ന് നാമം. ഭഗവാന്റെ കയ്യിലുള്ള ഈ ഉപകരണം ധർമ്മം, ഈ ലോകത്തിൻ്റെ സ്വഭാവം, അത് പ്രസിദ്ധമായതാണ്, പ്രശസ്തമായതാണ്. അതുകൊണ്ട് സത് എന്ന് നാമം. തുടർന്ന് പറയാണ്, പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദ പാർത്ഥ യുജ്യത്തെ. ഗീതയിൽ പറയുന്നതാണിത്. അല്ലയോ പാർത്ഥ, പ്രശസ്തമായ കർമ്മങ്ങൾക്ക് സത് എന്ന നാമം യോജിക്കുന്നു. പ്രശസ്തം എന്ന് പറഞ്ഞാൽ ഫേമസ് എന്നുള്ള അർത്ഥമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ചെയ്യപ്പെടേണ്ടത്, ചെയ്യപ്പെടേണ്ട കാര്യം, ശസ്തമായത്.
പ്രകർഷേണ ശസ്തമായത്, ചെയ്യപ്പെടേണ്ടത്, അതാണ് പ്രശസ്തം എന്നുള്ള വാക്കിനർത്ഥം. ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ ആണ് സത്ത്. ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് സത്ത്. ഒരു യോദ്ധാവ് യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് അയാളുടെ ധർമ്മം. അത് ചെയ്യപ്പെടേണ്ടതാണ്, അതുകൊണ്ട് അത് സത്താണ്. ഞാനൊരു നടനാണ് എങ്കിൽ എൻ്റെ ധർമ്മം എന്ന് പറയുന്നത് നടിക്കുക എന്നുള്ളതാണ്. അത് ഞാൻ ചെയ്യേണ്ടതാണ്, അതുകൊണ്ട് സത്ത്. അപ്പോൾ എൻ്റെ ജോലി നടനം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ചെയ്യേണ്ട കർമ്മം ആണ് അത്. അപ്പോൾ അതുകൊണ്ട് അതിനെ സത്കർമ്മം എന്ന് പറയും. അപ്പോൾ സത്കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കർമ്മം എന്നാണ് അർത്ഥം. പ്രശ പ്രശസ്തം എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഗീതയിലെ ഭഗവാൻ യു അർജുനനോട് യുദ്ധം ചെയ്യേണ്ടതാണ് എന്ന് പറയുന്നത്. കാരണം അർജുനൻ ബേസിക്കലി ഒരു യോദ്ധാവാണ്, അയാൾ അത് ചെയ്യേണ്ടതാണ്. അതുകൊണ്ടാണ് ആ യുദ്ധം ചെയ്ത് തൻ്റെ ബന്ധുക്കളായിട്ടുള്ളവരെ വധിക്കുക എന്നുള്ളത് സത്കർമ്മമായിട്ട് ഗീതയിൽ ഭഗവാൻ പറയുന്നു. സത് ധർമ്മം പ്രശസ്തമായതാണ്. ധർമ്മം എന്ന് പറയുന്നത് ചെയ്യപ്പെടേണ്ടതാണ്, അതുകൊണ്ട് സത് എന്ന് നാമം. അതിന് പ്രശസ്തി വരുന്നത് അതിലൂടെ അറിയപ്പെടേണ്ടവനായ ഭഗവാന്റെ സത്വം കൊണ്ടാണ്. പ്രശസ്തി എന്നുള്ള വാക്കിന് ഇവിടെ ഫെയിം ഫെയിം എന്നുള്ള അർത്ഥത്തിലല്ല, പ്രശസ്തി എന്ന് പറഞ്ഞാൽ ചെയ്യപ്പെടേണ്ടത്. അപ്പോൾ അതിന് പ്രശസ്തി വരുന്നത്, ധർമ്മത്തിന് ധർമ്മം ചെയ്യപ്പെടേണ്ടതാണ് എന്ന് വരുന്നത് ആ ധർമ്മത്തിലൂടെ അറിയപ്പെടേണ്ടവനായ ഭഗവാന്റെ സത്വം കൊണ്ടാണ്. സത്വഗുണപ്രധാനനായിട്ടുള്ള ഭഗവാനെ അറിയപ്പെടേണ്ടത് നമ്മളിൽ ഓരോരുത്തരിലും നിക്ഷിപ്തമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെയാണ്. ആ കർമ്മം ആണ്, ആ ധർമ്മം ആണ് സത്ത്. ആ സത്വം എന്നത് നിരുപാധികതയോടുകൂടിയതും സദ്ഭാവത്താൽ സദ്ഗുണങ്ങളോടുകൂടിയതും ആണ്. ഭഗവാന്റെ സത്വത്തെ അറിയണം, ഭഗവാന്റെ ശരിയായിട്ടുള്ള രൂപം അതിനെ അറിയണം. അത് എങ്ങനെയുള്ളതാണ്? നിരുപാധികതയോട് കൂടിയതാണ്, ഉപാധിയില്ലാത്തതാണ്. ഉപാധിയില്ലാത്തത് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെല്ലാത്തിലും ഉപാധിയിലൂടെ മാത്രമേ നമുക്ക് ഒരു വസ്തുവിനെ ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. സൗന്ദര്യം എന്ന് പറയുന്നതൊരു അമൂർത്തമായിട്ടുള്ള വിഷയമാണ് എങ്കിലും സൗന്ദര്യം, പക്ഷേ ഒരു സുന്ദരമായിട്ടുള്ള വസ്തു ഉണ്ട്. ആ വസ്തുവിലൂടെ മാത്രമേ നമുക്ക് സൗന്ദര്യം മനസ്സിലാവുള്ളൂ.
സുന്ദരമായിട്ടുള്ള ഒരു പുഴ, അല്ലെങ്കിൽ സുന്ദരമായിട്ടുള്ള ഒരു സംഗീതം, സുന്ദരമായിട്ടുള്ളൊരു ദൃശ്യം, ഒരു ഒരു പർവ്വതങ്ങൾ, സുന്ദരങ്ങളായിട്ടിങ്ങനെ പർവ്വതങ്ങൾ നിലനിൽ നിര നിരന്ന് നിൽക്കുന്നു. ഇത് ഇതൊക്കെ സുന്ദരങ്ങളാണ്. പക്ഷേ ഈ പർവ്വതങ്ങൾ, പുഴ എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഉപാധികളാണ്. പക്ഷെ സത്വം, ഭഗവാന്റെ സത്വം എന്ന് പറയുന്നത്, ഭഗവാന്റെ ശരിയായിട്ടുള്ള രൂപം എന്ന് പറയുന്നത് എന്താണ്? നിരുപാധികമാണ്, ഉപാധിയില്ലാത്തതാണ്. സദ്ഭാവത്താൽ സദ്ഗുണങ്ങളോട് കൂടിയതുമാണ്. ശരി, സത് സത്തായിരിക്കുന്ന ഭാവങ്ങളിലൂടെ, സത്തായിരിക്കുന്ന ഭാവങ്ങളോട് കൂടിയതും സത്തായിരിക്കുന്ന ഗുണങ്ങളോട് കൂടിയതും ആണ് നമ്മൾ. അപ്പോൾ ഈ ലോകത്തിൽ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യങ്ങൾ ആണ് സത്ത്. തൻ്റെ ധർമ്മം ആണ് സത്ത്. ഈ ലോകത്തിൻ്റെ മുഴുവനായിട്ടുള്ള ധർമ്മം ആണ് സത്ത്. സദ്ഭാവേ സാധുഭാവേ ച സദിത്യേതത് പ്രയുജ്യതേ. സദ്ഭാവത്തിലും സാധുഭാവത്തിലും സത് എന്നത് പ്രയോഗിച്ചിരിക്കുന്നു. സത്ത് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം സദ്ഭാവത്തിൽ, സാധുഭാവത്തിൽ, ശരിയായിട്ടുള്ള ഭാഗത്ത്, കൃത്യമായിട്ടുള്ളത് എന്നർത്ഥത്തിൽ. എൻ്റെ ജോലി ഒരാളെ കൊല്ലുക എന്നുള്ളതാണ് എന്ന് വെക്കൂ. അപ്പോൾ കൊല്ലുക എന്നുള്ളതാണ് ഞാൻ ചെയ്യേണ്ടത്, അതാണ് സത്ത്. എൻ്റെ ജോലി ഒരാളെ രക്ഷിക്കുക എന്നുള്ളതാണ് എങ്കിൽ ഞാൻ ആ ജോലിയാണ് ചെയ്യേണ്ടത്, അതാണ് സത്ത്, അതാണ് സത് കർമ്മം. എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർമ്മം, ധർമ്മം ആണ് സത്ത്. അപ്പോൾ ആ ധർമ്മം എന്ന് പറയുന്നത് ആരാ? ഭഗവാനാണ്. ആ ധർമ്മം ഉണ്ടാക്കിയിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. ആ ധർമ്മത്തെ രക്ഷിക്കുന്നവനാരാണ്? ഭഗവാനാണ്. അപ്പം അതുകൊണ്ട് ധർമ്മത്തിൻ്റെ വേറൊരു സ്വഭാവം ഈ നാമത്തിലൂടെ പറയുന്നു, സത്.